വീടിന് മണ്ട മൊത്തം പായലും കരിയിലയാ. കൊച്ചത് വൃത്തിയാക്കാൻ കയറിയത്. എന്നിട്ട് വേണം അവന് ജോലിക്ക് പോകാൻ. അടുക്കള ഷീറ്റ് ഇട്ടത് അതുകൊണ്ട് കൊണ്ടാ. ഇത് മൂന്ന് മുറി, ചെറിയ ഹാള് പോലെ ഉണ്ട്, അതുപോലെ വർക്ക്. അടുക്കളയെല്ലാം പോയതാ, പൊളിച്ച് പണിയണം. കണ്ടോ കണ്ടോ, റബ്ബർ ഇത്തിരി അകലെ നിന്നിട്ട് എടുക്കണം, കയ്യാലയുടെ പൊക്കത്തിൽ കയറുന്നു. അല്ലാണ്ട് എടുക്കാൻ പറ്റത്തില്ല, പിന്നെ കുഴിയിലായി പിന്നെ സ്റ്റെയറില്ല കയറാനായിട്ട്. ഇതേ മുറ്റത്ത് നിൽക്കുന്ന തെങ്ങ് കണ്ടോ? ആ ഒരു തെങ്ങും ഈ ആഴാന്തലും മുറ്റത്ത് നിൽക്കുന്നതാണ് ഫ്രണ്ടിൽ. പിന്നെ ഇതേ വീടിന് തൊട്ട് കയ്യാലപ്പൊക്കത്ത് ഈ ഒരു തെങ്ങ് ഇതുമുണ്ട്. എങ്കിലും ഈ തെങ്ങൊക്കെ നിൽക്കുന്നത് എനിക്ക് ഭയങ്കര പേടിതാ. കണ്ടോ കാറ്റടിക്കുമ്പോൾ കിടന്ന് ആടുന്നതെന്നാ. ഇതും വേണ്ട അത്. എന്നാലും ഞാൻ ഓടി നടക്കും കാറ്റടിക്കുമ്പോൾ. എൻ്റെ പെരയുടെ തൊട്ട് മേളത്തെ വീട്. ഞങ്ങളുടെ മുറ്റത്തും പറമ്പിലും വരെ ചെടിയുണ്ട് കേട്ടോ. ഞങ്ങളുടെ എവിടെ നോക്കിയാലും കൊക്കോ റബ്ബറോ. ഇത്ര ഇടം കൂടെ തേക്കാനുള്ള വീടാണ്. ഫ്രണ്ടൊക്കെ തേച്ച് ആ ഉള്ളു പെയിൻ്റ് അടിച്ച് നോക്കി. കേബിളെ തട്ടല്ലേ കുഞ്ഞെ. അടുത്ത വർഷമെങ്കിലും സ്റ്റെയർ അടിച്ചിടണം, അല്ലേ ഇതിനെ മണ്ട കയറാൻ പാ. എന്നാലും എനിക്കാണേലും ചെയ്യാമല്ലോ. ഇത്തിരി ആകാശ ദൃശ്യം കൂടി ഇവിടെ ഇത്തിരി ചായച്ചിരിക്കുന്നു.
എഡിറ്റിംഗ് ഒന്നുമുള്ള വീഡിയോ അല്ല കേട്ടോ. ഇന്നലെ അങ്ങനെ തന്നെയാണ്, എഡിറ്റൊന്നും ഇല്ലാണ്ട് എടുത്തത്. ഇതിപ്പോൾ ഇന്ന് ഇന്നത്തെ തിങ്കളാഴ്ച എത്രയാ, ഇരുപത്തി എട്ടോ എട്ടാം തീയതി തിങ്കളാഴ്ച പന്ത്രണ്ട് മണിയൊക്കെ ആയപ്പോൾ എടുക്കുന്ന വീഡിയോ ഇതാണ്. ഓവെല്ലാം അടഞ്ഞിരിക്കും, വെള്ളം വരില്ല. അപ്പുറത്തുനിന്ന് വരുന്ന അങ്ങേ മുറ്റത്തിടാം അല്ലേ?
പമ്പ് തരാം.
ഓക്കേ.